ഓം ശാന്തി. മനസ്സും ബുദ്ധിയും ഞാൻ സ്വയം തന്നിലേക്ക് ഏകാഗ്രമാക്കുന്നു. മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ചഞ്ചലത സെക്കൻഡിൽ സമാപ്തമാകുന്നു. ഞാൻ ശാന്തസ്വരൂപ ആത്മാവാകുന്നു. സെക്കൻഡിൽ ഞാൻ ആത്മാ ഈ ശരീരത്തിൽ നിന്നും വേറിട്ട് അന്തർമുഖിയാകുന്നു. ഈ ദേഹത്തിൻ്റെ ലോകത്തിലെ സുഖദുഃഖങ്ങൾ പൂർണ്ണമായും മറക്കുന്നു. നാലു ഭാഗത്തും സമ്പൂർണ്ണ നിശബ്ദതയാണ്. ഈ സൃഷ്ടി തന്നെ ഇല്ലാത്ത അനുഭവം ചെയ്യുന്നു. സെക്കൻഡിൽ ഞാനൊരു ബിന്ദുവായി ഈ ദേഹത്തിൽ നിന്നും ദൂരെ ദൂരദേശമായ പരമധാമത്തിൽ സുപ്രീം ബിന്ദു ബാബയുടെ കൂടെ ഇരിക്കുന്ന അനുഭവം ചെയ്യുന്നു. കർമ്മം ചെയ്യാൻ ശരീരത്തിൻ്റെ ആധാരമെടുക്കുന്നു. കാര്യം സമാപ്തമായാൽ ശരീരത്തിൽ നിന്നും ഡിറ്റാച്ചായി അന്തർമുഖിയായിരിക്കുന്നു. ഇന്ദ്രിയങ്ങളുടെ പ്രഭാവത്തിൽ നിന്നും വേറിട്ടിരിക്കുന്നു, മുക്തമാകുന്നു. പഴയ ലോകത്തിൻ്റെ പ്രഭാവത്തിൽ നിന്നും ഭിന്നമായിരിക്കുന്നു. ബുദ്ധി ആത്മാഭിമാനി സ്ഥിതിയിലാണ്. ഞാൻ ബാബയുടെ കൂടെ യോഗയുക്തമായിരിക്കുന്നു.
ഞാൻ ആത്മാവാണ്, ദേഹി അഭിമാനിയാണ്. ഇന്ദ്രിയങ്ങൾ ശരീരത്തിൻ്റേതാണ്. ഞാൻ അന്തർമുഖിയായിരിക്കുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ ബാബയിൽ നിന്നും ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നു. ബാബയുടെ മഹാവാക്യങ്ങൾ കേൾക്കുന്നു, ശ്രീമതം കേൾക്കുന്നു. അന്തർമുഖിയായി ബാബയോട് യോഗം വച്ച് ഞാൻ ഗുണമൂർത്തിയാകുന്നു, ജ്ഞാനസ്വരൂപമാകുന്നു. എൻ്റെ സങ്കല്പങ്ങളെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ ബാബയുടെ ഓർമ്മയിൽ ബിസിയാക്കി വെക്കുന്നു. ബാബയുടെ ഗുണങ്ങളെയും ശക്തികളെയും അനുഭവം ചെയ്യുന്നു. അന്തർമുഖതയുടെ പുരുഷാർത്ഥം ചെയ്ത് സ്കോളർഷിപ്പിന് അധികാരിയായി മാറുന്നു. അന്തർമുഖിയായി ഞാൻ ദേഹാഭിമാനത്തിൽ വരില്ല, പിണങ്ങില്ല, വഴക്കിടുകയോ ചെയ്യുന്നില്ല. എൻ്റെ പെരുമാറ്റം രാജകീയവും സുന്ദരവുമായിക്കൊണ്ടിരിക്കുന്നു. പതിത പാവനൻ ബാബയെ ഓർമ്മിക്കുന്നതിലൂടെ പതിതത്തിൽ നിന്നും പാവനമായി മാറുന്നു. ഭഗവാൻ ഒന്നേയുള്ളൂ. അവരാണ് പതിത പാവനൻ, ജ്ഞാനസാഗരൻ, സുഖസാഗരൻ. ഉയർന്നതിലും ഉയർന്നതും ഭഗവാനാണ്. ബാബ ജ്ഞാനം നൽകി സദ്ഗതി നൽകാനായി വന്നതാണ്. പിന്നീട് ഈ ജ്ഞാനം പ്രായലോപമാകും. അതിനുശേഷം ഭക്തിമാർഗം ആരംഭിക്കുന്നു.
ഞാൻ രാജയോഗം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ ലോകത്തിലേക്കായി ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യുന്നു. ഇപ്പോൾ സംഗമയുഗം പൂർണ്ണമായിക്കൊണ്ടിരിക്കുന്നു. നിശ്ചയബുദ്ധികൾ വിജയിയാകുന്നു. എപ്പോഴാണോ ഭഗവാന്റെ നിന്ദ പൂർണ്ണമാകുന്നത് അപ്പോൾ ഭഗവാൻ വരുന്നു. ഞാൻ ജ്ഞാനിയായ ആത്മാവാണ്, ഇപ്പോൾ യോഗിയുമാകുന്നു. ബാബ മനസ്സിലാക്കി തരികയാണ്, ചാർട്ട് വെക്കൂ. യോഗമില്ലെങ്കിൽ വികർമ്മം വിനാശമാകില്ല. ഓർമ്മയിലിരിക്കുന്നതിലൂടെ മംഗളമുണ്ടാകുന്നു. ബാബ മനസ്സിലാക്കി തന്നുകൊണ്ടിരിക്കുന്നു. ദൈവിക ഗുണങ്ങൾ നിറക്കൂ. ബാബയുടെ ഓർമ്മയിലിരിക്കൂ. യോഗത്തിൽ പാകമായില്ലെങ്കിൽ ദേഹാഭിമാനത്തിൽ വന്ന് പിണങ്ങുകയും അടികൂടുകയും ചെയ്യുന്നു. ഉറച്ച യോഗികളുടെ പെരുമാറ്റം രാജകീയവും സുന്ദരവുമായിരിക്കും. യജ്ഞസേവനത്തിൽ താൽപ്പര്യം കാണിക്കുന്നു. ഓർമ്മയിൽ കൂടുതലിരിക്കുമ്പോൾ ബാബയോട് സ്നേഹമുണ്ടാകുന്നു. ജ്ഞാനത്തിലൂടെ സദ്ഗതിയുണ്ടാകുന്നു. ഈ സൃഷ്ടിചക്രം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഡ്രാമ അനുസരിച്ച് ഓരോ പാർട്ടുകളും നടക്കുന്നു. പരിധിയില്ലാത്ത ഡ്രാമയാണ്. ചക്രം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ബാബയുടെ ഓർമ്മയാകുന്ന ഭാണ്ഡം മുറുക്കുന്നു. ദേഹത്തിൻ്റെ സർവസംബന്ധങ്ങളെയും ബുദ്ധി കൊണ്ട് ഉപേക്ഷിക്കണം.
എത്ര സാധിക്കുന്നുവോ അത്രയും ബാബയെ ഓർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് ഗുപ്തമായ പുരുഷാർത്ഥമാണ്. ഞാൻ ബാബയുടെ ആത്മീയ സേവനം ചെയ്യുന്നു. പഠിപ്പിനെ നല്ല രീതിയിൽ ധാരണ ചെയ്യുന്നു. പരിശ്രമിച്ചെങ്കിലേ രാജപദവിയിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ബാബ സ്കോളർഷിപ്പ് നേടിയവരുടെ മാലയുണ്ടാക്കുന്നു. അന്തർമുഖിയായി മാറുന്നതിനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നതിലൂടെ സ്കോളർഷിപ്പ് നേടുന്നതിനുള്ള അധികാരിയായി മാറുന്നു. ഞാൻ അന്തർമുഖിയായിരിക്കുന്നു. ബാബ മംഗളകാരിയാണ്. അതുകൊണ്ട് വഴി പറഞ്ഞു തരുന്നു. എനിക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകണം. ജ്ഞാനത്തിൻ്റെ പാർട്ട് ഇവിടെ പൂർത്തിയാകുന്നു. ഡ്രാമയിൽ ഓരോരോ മനുഷ്യരുടെയും ഓരോരോ വസ്തുവിൻ്റെയും പാർട്ട് അടങ്ങിയിരിക്കുന്നു. ഇത് അനാദി ഡ്രാമയാണ്. കർമ്മം ചെയ്യുമ്പോൾ എത്ര സമയം ബാബയുടെ ഓർമ്മ നിലനിൽക്കുന്നു എന്നത് ട്രയൽ ചെയ്തു നോക്കുന്നു. ഞാൻ മധുരമായ പ്രിയതമനെ വളരെ സ്നേഹത്തോടെ ഓർമ്മിക്കുന്നു. ഓർമ്മയുടെ ചാർട്ട് വയ്ക്കുന്നു. ഞാൻ സൂക്ഷ്മ ബുദ്ധിയായി ഡ്രാമയുടെ രഹസ്യത്തെ മനസ്സിലാക്കുന്നു. ഇത് മംഗളകാരിയായ ഡ്രാമയാണ്. യഥാർത്ഥ രീതിയിൽ മനസ്സിലാക്കി സന്തോഷമായിരിക്കുന്നു. ബാബ വരദാനം നൽകിയിരിക്കുന്നു, മായാപ്രൂഫായി ഭവിക്കൂ. എൻ്റെ ശ്രേഷ്ഠമായ ജീവിതത്തിലൂടെ പരമാത്മജ്ഞാനത്തിൻ്റെ പ്രത്യക്ഷ തെളിവ് നൽകുന്നു. ഞാൻ പ്രവൃത്തിയിലിരുന്നു കൊണ്ട് ഉപരാമമായിരിക്കുന്നു. ഞാൻ സമ്പൂർണ്ണ പവിത്ര ജീവിതം ജീവിക്കുന്നു. പരമാത്മ പ്രത്യക്ഷത ചെയ്യാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു.
അറ്റൻഷനാകുന്ന കാവൽക്കാരൻ നല്ലതാണെങ്കിൽ അതീന്ദ്രിയ സുഖമാകുന്ന ഖജനാവ് കൊള്ളയടിക്കപ്പെടില്ല. ഓം ശാന്തി.